ഹലോ മക്കൾസ്, വീണ്ടും സത്സാറിങ് എത്തിയിരിക്കുകയാണ്. എന്തിനാണെന്നല്ലോ മക്കളെ, നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ വന്നെത്തിയിരിക്കുകയാണ്. വളരെ കുറച്ച് ദിവസം മാത്രമുള്ളൂ. സാറേ അതെല്ലാ കൊല്ലം വരുന്നതല്ലേ? ശരിയാണ്, എല്ലാ കൊല്ലം വരുന്നതാണ്. പക്ഷെ എല്ലാ കൊല്ലം സ്കൂളിൽ നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട മത്സര ഇനമാണ് ക്വിസ് കോമ്പറ്റീഷൻ. ഒരു കൊല്ലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ അവിടെ സ്കൂളിൽ ഒരുപാട് ക്വിസ് കോമ്പറ്റീഷൻ നടക്കാറുണ്ട്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വിസ് കോമ്പറ്റീഷൻ എന്തായാലും ഒരു സ്കൂളിൽ നടക്കുമെന്ന് ഉറപ്പുള്ള ക്വിസ് കോമ്പറ്റീഷനാണ്, മത്സരമാണ് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേക്ക്, അല്ലേ? നമുക്കറിയാം ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മളത് ആചരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അറിയാം. നയൻറ്റീൻ ഫോർട്ടി സെവൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ഒരുപാട് ആളുകളുടെ രക്തം ചിന്തി, ഒരുപാട് ആളുകളുടെ മണ്ണും സ്വത്തുക്കളും അതുപോലെ തന്നെ അവരുടെ സ്വന്തം ശരീരത്തെയും മതിമറന്നുകൊണ്ട് നമുക്ക് നേടിത്തന്ന, ഞാൻ ഇന്നിങ്ങനെ നിവർന്ന് നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിത് നിങ്ങളിത് വീട്ടിലിരുന്ന് സ്വസ്ഥമായി കേൾക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരുപാട് മഹാന്മാർ, ഗാന്ധിജിയെ പോലെയുള്ളവർ, സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ളവർ, ഭഗത് സിംഗിനെ പോലെയുള്ള, അംബേദ്കറിനെ പോലെയുള്ളവർ, ലാലാ ലജ്പത് റായിയെ പോലെയുള്ളവർ, ഇങ്ങനെ ഒരുപാട് ആളുകൾ, ഝാൻസി റാണിയെ പോലെയുള്ളവർ, സ്ത്രീകളെന്നോ കുട്ടികളെന്നോ പല പല രീതിയിൽ സമരം ചെയ്ത് വാങ്ങിത്തന്ന ഒരു സ്വാതന്ത്ര്യമാണ് നമ്മൾ ഇപ്പോൾ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പൊ ഈ വൈകി വേളയിൽ തന്നെ നമുക്ക് ഒരുപാട് കുട്ടികൾ വീണ്ടും മെസ്സേജ് ചെയ്യാറുണ്ട്, സാറേ ദിവസം അടുത്തെത്തി, നമ്മൾ ഉറപ്പ് കൊടുത്തതാണ്, എന്തായാലും മക്കളെ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന്. അതുകൊണ്ട് കുട്ടികളിങ്ങനെ ദിവസം അടുക്കുന്തോറും, ഓഗസ്റ്റ് പതിനഞ്ചിനോട് അടുക്കുന്തോറും, ഓഗസ്റ്റ് പതിനഞ്ച് എന്ന് പറഞ്ഞാൽ പതിനഞ്ചിനല്ല എക്സാം അല്ല ക്വസ്റ്റ്യൻ, നമ്മുടെ ക്വിസ് കോമ്പറ്റീഷൻ നടക്കുക നിങ്ങളുടെ ഓഗസ്റ്റ് പതിനാലിനോ അല്ലെങ്കിൽ അത് തലേ ദിവസം ചില സ്കൂളിൽ മാത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കും, ഓഗസ്റ്റ് പതിനാറിനൊക്കെ നടക്കും, അല്ലെങ്കിൽ പതിനഞ്ചിന് തന്നെ സ്കൂളിൽ വെച്ച് നടക്കും. പ്രസംഗ മത്സരങ്ങൾ നടക്കാറുണ്ട്, കാർട്ടൂൺ മത്സരങ്ങൾ നടക്കാറുണ്ട്, എസ് എ റൈറ്റിംഗ് നടക്കാറുണ്ട്. അതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു മത്സരമാണ് ക്വിസ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ഞാൻ ഇതിലിങ്ങനെ ചുരുക്കിയിട്ട് ഒരുപാട് ക്വിസ് ഉണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ എല്ലതും കൂടി ചെയ്തു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിട്ട് കാണാൻ സമയം ഉണ്ടാവില്ല, നമ്മളിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് അത് അത്രത്തോളം വ്യക്തത വരുത്താനും കഴിയില്ല. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹൈസ്കൂളിലും അതുപോലെ തന്നെ യു പി വിഭാഗത്തിലൊക്കെ, ഹൈസ്കൂളിലാണെങ്കിലും യു പി വിഭാഗത്തിൽ ഒറ്റ ക്വിസ് കോമ്പറ്റീഷൻ ആണെന്ന് ഓർക്കെ. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഇങ്ങനെ സോർട്ട് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് മക്കൾക്ക് എന്താണോ സ്കൂളിൽ ചോദിക്കുക, സ്കൂളിൽ എങ്ങനെയാണോ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വിന്നർ ആവാൻ പറ്റുക, അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ നമ്മൾ പഠിക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മളൊരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ക്വിസ് നടത്താനുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇട്ട് കൊടുക്കുക, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് തന്നിട്ടുള്ളത്. ഏകദേശം പത്തറുപത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ മക്കളെ നമുക്ക് നോക്കിയാലോ, നോക്കാം. അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. നമുക്ക് മഹാന്മാരെ സ്മരിച്ചുകൊണ്ട് ഒരുപാട് രക്തം നമുക്ക് വേണ്ടി ചിന്തിയ, നമ്മുടെ മണ്ണിന് വേണ്ടിയിട്ട് സ്വന്തം ശരീരം പോലും വിട്ടു നൽകിയ, അല്ലെങ്കിൽ സ്വന്തം മരണത്തോട് മല്ലടിച്ച ഒരുപാട് മഹാന്മാരെ നമുക്ക് സ്മരിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നോക്കാം. നമുക്ക് ഓൾറെഡി നമുക്കറിയാം ആദ്യം തന്നെ ഒരു സിമ്പിൾ ലെവൽ ക്വസ്റ്റ്യൻ ഉണ്ടാവും. മീൻസ് നമ്മളുടെ ഒരു round, second round, third round, പിന്നെ ഇങ്ങനെ ഫൈനൽ റൗണ്ട്, അതിലേക്കാണ് പോവുക. അപ്പൊ ആദ്യം ഒന്ന് കുട്ടികളൊക്കെ സോർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി, നമുക്കറിയാം നമ്മളെല്ലാവരും ക്ലാസ്സിൽ എന്ത് ചെയ്യാണ്, ക്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വെറുതെ പോയിരിക്കുക, നമുക്ക് വേണ്ടപ്പെട്ട ആളെ കാണാനുണ്ടാവും, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെന്തായിരിക്കും അവിടെ പോയിരിക്കും അല്ലേ? അപ്പോൾ അതിൽ നിന്ന് സോർട്ട് ചെയ്തിട്ട് ആരൊക്കെ വെറുതെ വന്നവരുണ്ടോ അവരൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കും. അതിലൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്കൊക്കെ അറിയും, നമുക്ക് എന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? നയൻറ്റീൻ ഫോർട്ടി സെവൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി എന്ന് പറയും. പക്ഷെ നമ്മൾ എഴുതുമ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിൽ തന്നെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയണം. ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു എന്ന് പറയാൻ കഴിയണം അല്ലേ? ഇതാണ് നമ്മുടെ ഒരു ബേസിക് നോളജ് എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യത്തെ പറ്റി നമ്മൾ ബേസിക് നോളജ് അതാണ്. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കണ്ടന്റ് ലെവൽ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് നീങ്ങിയാലോ? ഓക്കേടാ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഇന്ത്യയിലെ ദേശീയ പതാക നിർമ്മാണം. കേൾക്കണേ മക്കളെ, ഒരു ഒരു വെറൈറ്റി പേര് തന്നെയാണ്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല എവിടെയാണെന്ന് നിങ്ങൾ നോക്കേണ്ടി വരും. എവിടെയാണ് ഇന്ത്യയിലെ ദേശീയ പതാക? ഒരൊറ്റൊന്നുള്ളൂ. ഇന്ത്യയിലെ ദേശീയ പതാക നിർമ്മാണശാല ഒറ്റൊന്നുള്ളൂ, അത് ഹുബ്ലിയാണ്. ഹുബ്ലി എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഹുബ്ലി. കർണാടക കർണാടക സ്റ്റേറ്റിലെ ഹുബ്ലിയിലാണ് നമ്മുടെ ദേശീയ പതാക. ആകെ ഇന്ത്യയിൽ ഒരൊറ്റ ദേശീയ പതാക നിർമ്മാണശാല ഉള്ളൂ, അത് ഹുബ്ലിയാണ്. അപ്പൊ പഠിച്ചു വെക്ക മക്കളെ, ഇനി ഹുബ്ലി എന്നെങ്ങാനും കിട്ടാത്ത ആളുകൾ കർണാടക എന്നെങ്കിലും എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്തായിരിക്കും, ഒന്ന് ഒന്ന് ആർഗ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് വൺ പോയിന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഹുബ്ലി തന്നെ എഴുതണം. ഹുബ്ലി എന്ന് എഴുതി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും അതിന്റെ പോയിന്റ്. ഇനി ഹുബ്ലി എന്ന് ആരും എഴുതിയിട്ടില്ലെങ്കിൽ മാത്രം കർണാടക എഴുതിയ ആൾക്ക് പോയിന്റ് കിട്ടുള്ളൂ. അപ്പോൾ ഹുബ്ലി തന്നെ എഴുതാൻ ഉപയോഗിക്കുക. ഇനി ഇന്ത്യ ഇന്ത്യക്കാർക്ക്, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാരാണ്? പലരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഞാൻ അടക്കമുള്ളവർ ഇപ്പോഴും പറയുന്നത് ഇന്ത്യ ഇന്ത്യക്കാരുടേത് തന്നെയാണ്. പക്ഷേ ഈ ഒരു മുദ്രാവാക്യം ആദ്യമായിട്ട് മുഴക്കിയത് ആരെന്ന് വെച്ചാൽ അത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത്. അതുപോലെ തന്നെ ഇന്ത്യൻ ദേശീയ പതാക കണ്ടിട്ടില്ലേ മക്കളെ? അതിന്റെ നടുഭാഗത്ത് കണ്ടിട്ടില്ലേ? നടുഭാഗത്ത് കണ്ടിട്ടില്ലേ ആ അശോക ചക്രം? ഓക്കെ, അതിലെത്ര ആരക്കാലുകൾ ഉണ്ടെന്നാണ് എനിക്കിപ്പോഴും എൻ്റെ പഴയ ബാല്യകാലം ഓർമ്മ വരികയാണ്. ആ ക്വസ്റ്റിനൊക്കെ നന്നായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നോക്കാം, ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണെന്ന് വെച്ചാൽ ഇരുപത്തിനാലെണ്ണമാണ്. വെറുതെ ഒന്ന് എണ്ണി നോക്കിയാൽ മതി. നമ്മുടെ ഫ്ലാഗ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നാളെ മറ്റന്നൊക്കെ ആയിട്ട് ഫ്ലാഗ് ഒക്കെ വാങ്ങുമല്ലോ, നിങ്ങൾ ഫ്ലാഗ് ഒക്കെ വാങ്ങി സ്കൂളിലേക്ക് പോകുമ്പോൾ അതൊന്ന് എണ്ണി നോക്കിയാൽ മതി. എണ്ണി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും അല്ലേ, ഇങ്ങനെ ഒരു റൗണ്ടിൽ ഞാൻ ജസ്റ്റ് വരക്കാണ് കേട്ടോ, ഇങ്ങനെ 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 ഒരു വര ഉണ്ടാവും അല്ലേ. അപ്പൊ അത് എത്ര ഉണ്ടാവും? ട്വന്റി ഫോർ ആരക്കാലുകൾ. ഈ ഒരു ഇതിനാണ് എന്തെന്ന് പറയുന്നത്? ആരക്കാലുകൾ എന്ന് പറയുന്നത്. ഇരുപത്തിനാല് ആരക്കാലുകളുടെ. ഇനി ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ നമുക്ക് നമുക്കൊക്കെ അറിയാം ജനഗണമന അധിനായക ജയ ഹേ, അങ്ങനെ പറയല്ലേ, ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. ഇത് കേൾക്കുമ്പോൾ നമ്മൾ സ്കൂൾ വിട്ട് ഓടുന്നത് മാത്രമല്ല നമുക്ക് ഓർമ്മയുള്ളൂ. എന്നാൽ അതിൽ എത്ര വരികളാണെന്ന് ആരെങ്കിലും ആലോചിച്ച് വെച്ചിട്ടുണ്ടോ? എത്ര വരികൾ അടങ്ങിയിട്ടുള്ളതാണ്? നമ്മൾ വിചാരിക്കും അങ്ങനെ വരികളൊക്കെ നോക്കാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ നോക്കണമടാ, എത്ര വരികളാണ് ജനഗണമനയിലുള്ളത്. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പതിമൂന്ന് വരികളാണുള്ളത്. കുറച്ച് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ മക്കളെ നമ്മളെ ഇതിന്റെ. ഓക്കെ, അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി. കാരണം ഗാന്ധിജി അടക്കമുള്ളവർ ഒരുപാട് നേതാക്കന്മാരെന്ത് ചെയ്തിട്ടു അഹിംസ എന്നുള്ളത്. ഒരുപക്ഷെ ഗാന്ധിജിയുടെ അത് ശരിയായിരിക്കാം, ശരിയാവാതിരിക്കാം. കാരണം നമ്മൾ യാചിച്ച് നിൽക്കുകയല്ല വേണ്ട, പോരാടുക തന്നെ വേണമെന്നാണ് ആര് പറഞ്ഞത്? ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങേണ്ടതാണ്. കാരണം അവരുടെ അവകാശമല്ല, അവരുടെ ഔദാര്യമല്ല നമുക്ക് തരേണ്ടത്, അത് നമ്മുടെ അവകാശമാണ്. പിറന്ന നാട് പിടിച്ചടക്കുക എന്ന് പറയുന്നത് പെറ്റമ്മയെ ആരെങ്കിലും എന്താണ് നമ്മൾ പറയുന്ന പോലെ ആരെങ്കിലും റോട്ടിലിട്ട് വലിച്ചു ചീന്തുമ്പോൾ നമ്മൾ നോക്കി നിൽക്കോ? അതിനേക്കാളും അപ്പുറമാണ് നമ്മുടെ രാജ്യം, പിറന്ന മണ്ണ് മറ്റൊരുത്തവന്റെ കാൽക്കീഴിൽ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ. അപ്പൊ അതിനെ നമ്മൾ പിടിച്ചടക്കുക തന്നെ വേണമെന്നാണ് ആര് പറയുന്നത്? ലാലാ ലജ്പത് റായ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് ചെയ്യ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ലാലാ ലജ്പത് റായ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, ബേസിക് ലെവൽ ക്വസ്റ്റ്യൻ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ് മക്കളെ? ആരാണ് രാഷ്ട്രപിതാവ്? അത് നമുക്കറിയാം, മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജി എന്നറിയപ്പെടുന്ന നമ്മുടെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയാണ്. ഫുൾ നെയിം എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയാണ് നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ആരാണെന്ന് വെച്ചാൽ അതും ബേസിക് ലെവൽ ക്വസ്റ്റ്യൻ ആണ്, അംബേദ്കർ. ഭരണഘടന കണ്ടിട്ടില്ലേ? അംബേദ്കറിനെ അറിയില്ലേ? കോട്ടക്കെട്ടിന് നമ്മൾ ഫോട്ടോ കണ്ടിട്ടില്ലേ, കണ്ണടക്ക വെച്ചിട്ട്? ഓക്കെ. ദളിത് വിഭാഗത്തിന് വേണ്ടി നിരന്തരം പോരാടിക്കൊണ്ടിരുന്ന് ദളിത് ഏറ്റവും പിന്നോക്ക വിഭാഗത്തിൽ നിന്നും മുന്നിലേക്കെത്തിയ ഒരു വ്യക്തിയാണ് അംബേദ്കർ, ബി ആർ അംബേദ്കർ. അദ്ദേഹമാണ് ഭരണഘടനയുടെ ശില്പി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം, ആദ്യ സമരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലൊക്കെ ആയിരുന്നു ആദ്യ സമരം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് ഇങ്ങനെ സത്യാഗ്രഹം, ഇന്ത്യക്കാർക്ക് വേണ്ടി സത്യാഗ്രഹം നടത്തി. സൗത്ത് ആഫ്രിക്കയിൽ നടത്തിയിരുന്നു ഗാന്ധിജി. ഓക്കെ, എന്നിട്ട് ഇന്ത്യയിലോട്ട് വന്നിട്ട് ആദ്യമായിട്ട് നടത്തിയത് ചമ്പാരൻ സമരമായിരുന്നു. ആ ചമ്പാരൻ ഏത് സംസ്ഥാനത്ത്? ബീഹാറിലാണ് ചമ്പാരൻ സംസാരം ചമ്പാരൻ സമരം അല്ലെങ്കിൽ സത്യാഗ്രഹം നടന്നത്. നേതാജി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി മക്കളെ ഇതിലില്ല, നമ്മുടെ സുഭാഷ് അണ്ണനാണ്. Subhash Chandrabose, S C Bose എന്ന് വേണമെങ്കിൽ നമ്മൾ വിളിപ്പ്, എസ് സി അയ്യോ ഓക്കെ, എന്തായിരുന്നു പേരെന്തായിരുന്നു? S C boss എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? സുഭാഷ് ചന്ദ്രബോസിനെയാണ് നേതാജി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമരസേനാനി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് ഒരു സിദ്ധാന്തം കൊണ്ടുവന്നത്, ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ച സിദ്ധാന്തം എന്ന് അറിയപ്പെടുന്ന, നമ്മളെ നന്നായിട്ട് ബ്രിട്ടീഷുകാർ എക്സ്പ്ലോയിറ്റ് ചെയ്തു എന്ന്, ചൂഷണം ചെയ്തിരുന്നെന്ന് ജനങ്ങൾക്ക്, അവിടെയുള്ള ആളുകൾക്ക് മുഴുവനും തുറന്നു കാണിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിലൂടെയായിരുന്നു. Poverty and un British rule in India, poverty and un British rule in India എന്ന ബുക്കിലൂടെ അദ്ദേഹമാണ്, ദാദാഭായ് നവറോജിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു തിയറി ഉണ്ടായിരുന്നു, ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ച സിദ്ധാന്തം. ചോർച്ച സിദ്ധാന്തം, ചോർച്ച സിദ്ധാന്തം. ഓക്കെ, ചോർച്ച സിദ്ധാന്തം ഇത് അദ്ദേഹത്തിന്റെ തിയറിയാണ്. ഈ തിയറിയിലൂടെയാണ് നമ്മളെ നന്നായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട് ബ്രിട്ടീഷുകാർ. നമ്മളെ ഇവിടെ നിന്ന് സാലറി വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്, നമ്മളെ സാധനങ്ങളൊക്കെ അവർ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇങ്ങനെയെല്ലാം തുറന്നു കാണിച്ച അദ്ദേഹത്തെ അറിയപ്പെടുന്ന പേരാണ് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി ആണെങ്കിൽ, ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് അരുണ അസഫ് അലിയാണ്. സമരനായിക ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ എന്ത് ചെയ്തിരുന്നു? സമരത്തിലുണ്ടായിരുന്നു. ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിടുക, ഇന്ത്യ വിടുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം മുഴങ്ങിക്കേട്ട, ഗാന്ധിജിയുടെ നാവിൽ നിന്ന് മുഴങ്ങിക്കേട്ട ഒരു സ്വാതന്ത്ര്യ സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ. ഇന്ത്യ വിടുക എന്നാണ് അതിന്റെ മലയാളം. ഒന്നല്ലെങ്കിൽ പ്രവർത്തിക്കുക, do or die, മരിക്കുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, അതാണ് നല്ലത്. കാരണം പിറന്ന നാടിന് വേണ്ടി മരിക്കാൻ വരെ അവർ തയ്യാറായിരുന്നു. ഇന്ത്യയുടെ ദേശീയ ഗീതം ആലപിക്കാൻ വേണ്ട സമയം, ദേശീയ ഗീതമാണ് കേട്ടോ. എത്രയാണ്? അറുപത്തഞ്ച് സെക്കൻഡ് ആണ് കേട്ടോ. ദേശീയ ഗാനമല്ല, ദേശീയ ഗീതമാണ് ചോദിക്കുന്നത്. എത്ര സെക്കൻഡാണ്? അറുപത്തഞ്ച് സെക്കൻഡാണ്. എന്തെന്ന് പറഞ്ഞാൽ ദേശീയ ഗീതം വന്ദേ മാതരം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? അപ്പൊ നമുക്കറിയാം ദേശീയ ഗാനം ദേശീയ ഗാനം രചിച്ചത് ആരായിരുന്നു? രവീന്ദ്രനാഥ് ടാഗോർ ആയിരുന്നു. അത് പഠിക്കണം, അത് ബേസിക് ലെവലിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളോട് ഫസ്റ്റ് റൗണ്ടിലൊക്കെ ചോദിക്കുന്നതാണ്. ജനഗണമന എഴുതിയത് ആരാണെന്ന് വെച്ചാൽ രവീന്ദ്രനാഥ് ടാഗോർ ആണെന്ന് പറയണം. അത് പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പത്രം തത്വബോധിനിയായിരുന്നു. തത്വബോധിനി എന്നുള്ള ഏത് നമുക്കാകെ അറിയില്ല ഏതൊക്കെ പത്രങ്ങൾ, മലയാള മനോരമ, മാധ്യമം, ചന്ദ്രിക, ദേശാഭിമാനി, അതുപോലെ തന്നെ മംഗളം, അങ്ങനത്തെ കുറേ പത്രങ്ങളല്ലേ നമുക്ക് കൃത്യമായിട്ട്, ജന്മഭൂമി, ഇതൊക്കെയാണ് നമുക്ക് കൃത്യ, തേജസ്, ഇതൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് കൃത്യമായിട്ട് അറിയുന്ന കുറേ പേപ്പറുകളിലെ, മാതൃഭൂമിയൊക്കെ. പക്ഷേ ഇത് നോക്കിയാൽ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് തത്വബോധിനി എന്ന ഇതായിരിക്കും, കേരളത്തിന് പുറത്തുള്ള പത്രമാണ്.
അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏതാ? വൈക്കം സത്യാഗ്രഹം. എന്താണ് അയിത്തം? താഴ്ന്ന ജാതി ഉയർന്ന ജാതി, അവർ കഴിച്ച ഭക്ഷണം കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർ ഇരുന്ന ഭാഗത്ത് ഇരിക്കാൻ പാടില്ല, അവർ നടക്കുന്ന ഭാഗത്ത് നടക്കാൻ പറ്റില്ല, അമ്പലങ്ങളിൽ കയറാൻ പാടില്ല, തൊടാൻ പാടില്ല, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. ഇതിനെയാണ് അയിത്തം എന്ന് പറയുന്നത്. ഈ അയിത്തത്തിനെതിരായിട്ട് നടന്ന ആദ്യത്തെ സംഘടിത സമരം അത് കേരളത്തിലാണ്. കേരളത്തിലെ വൈക്കം സത്യാഗ്രഹമാണ് അത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? അത് അബ്ദുൽ കലാം ആസാദിന്റെയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന് കൃതി, ഒരു ബുക്ക് ഉണ്ടായിരുന്നു. ആ ബുക്ക് ആരുടേതാണെന്ന് വെച്ചാൽ അബ്ദുൽ കലാം ആസാദിന്റെയാണ്. മൂന്ന് വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക ദേശീയ നേതാവാണ്. വട്ടമേശ സമ്മേളനം എന്ന് പറഞ്ഞാൽ എന്താ? പുറത്തേക്ക് പോയിട്ട് നമ്മൾ ഒരു മേശന്റെ പുറത്തിരിക്കലാണോ? അല്ല, പുറത്തുള്ള രാജ്യങ്ങളെല്ലാവരും കൂടി പങ്കെടുക്കുന്ന ഒരു സമ്മേളനമാണ്. അങ്ങനെ മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ഏക ദേശീയ നേതാവുള്ളൂ, അത് ബി ആർ അംബേദ്കറാണ്. ഒന്ന് ആലോചിച്ച് നോക്ക് മക്കളെ, ഒരു കാലത്ത് ആട്ടിപ്പായിച്ച് ഒരു ക്ലാസ് മുറിയിൽ കൃത്യമായി ഇരിക്കാൻ കഴിയാത്ത അദ്ദേഹം ഒരു ക്ലാസ് മുറിയിൽ നിന്ന് നിലത്തിരുന്നാൽ മതി, നീ നീ ഞങ്ങളുടെ കൂടെ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ കൂടെ ഇരുന്ന് പഠിക്കേണ്ടതല്ല എന്ന് പറഞ്ഞ് ജാതീയതയുടെ പേരിൽ പുറത്താക്കിയ ബി ആർ അംബേദ്കറാണ് വട്ടമേശ സമ്മേളനത്തിന് മൂന്ന് വട്ടം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പോയിട്ടുള്ളത്. അത് മാത്രമാണോ ഇന്ത്യ ഇന്ന് മുന്നോട്ട് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യ എന്ന ഒരു മഹാരാജ്യം ഭരണഘടന ശില്പി, ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി അതും ആര് തന്നെയാണ്? അതും ബി ആർ അംബേദ്കറാണ്. നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ ചെയ്തു കൂട്ടുന്നത് ആരെ നിങ്ങൾ ആലോചിക്കണം? ബി ആർ അംബേദ്കറെ പോലെയുള്ളവരെ ആലോചിക്കണം. കാരണം അവരൊന്നുമില്ലായ്മയിൽ നിന്ന് വന്നാണ്. ഒരു നേരത്തെ വിദ്യാഭ്യാസം അവർക്ക് കൊടുത്തിരുന്നില്ല. അദ്ദേഹമാണ് മൂന്ന് വട്ടമേശ സമ്മേളനത്തിൽ പോയത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. സായുധ വിപ്ലവ സേനാനിയായിരുന്നു. അദ്ദേഹം പറയുന്നത് ഗാന്ധിജിയെ ഞാൻ എതിർക്കുന്നു. ഗാന്ധിജിയെ എതിർക്കുന്നത് എന്തിനാണ്? ഗാന്ധിജി ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ഗാന്ധിജിയുടെ ഈ അഹിംസ കൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടൂല. ഫൈറ്റിന് ഫൈറ്റ്, മറ്റേ പറഞ്ഞ പോലെ കാലിന് കാല്, മറ്റേ കയ്യിന് കൈ എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഫൈറ്റ് ചെയ്യുക ബ്രിട്ടീഷുകാരോട്, എന്നാലും സ്വാതന്ത്ര്യം കിട്ടുള്ളൂ. പക്ഷെ ഗാന്ധിജി പറഞ്ഞു പറ്റില്ല, നമുക്ക് അഹിംസ തന്നെ മതി, നമുക്ക് സമരം ചെയ്താൽ മതി. അങ്ങനെ പറഞ്ഞു ഗാന്ധിജി. ഗാന്ധിയുടെ ഒരു പക്ഷം ഒരു കണക്കിന് അതാണ്, അഹിംസയാണ് വേണ്ടതില്ലേ. നമ്മുടെ നാട്ടിൽ യുദ്ധം വന്നു കഴിഞ്ഞാൽ എത്ര ആളുകൾ കൊല്ലപ്പെടും, എത്ര സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെടും, എത്ര കുട്ടികൾ ബലിയാടാവും, എത്ര ആളുകളുടെ രക്തം മണ്ണിൽ ചിന്തേണ്ടി വരും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഗാന്ധിജി അഹിംസ കൊണ്ടുവന്നത്. പക്ഷേ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് റാഷ് ബിഹാരി ബോസാണ്. ആ റാഷ് ബിഹാരി ബോസിന്റെ കയ്യിൽ നിന്ന് നേതൃത്വം പിന്നീട് ആരെ ഏറ്റെടുത്തതാണ്? സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുത്താണ്. ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് റാഷ് ബിഹാരി ബോസാണ്. പിന്നീട് അതിന്റെ നേതൃത്വത്തിൽ ആര് വന്നു? സുഭാഷ് ചന്ദ്രബോസ് വന്നു. Rash Behari Bose Indian National Army സ്ഥാപിച്ചത് ഏത് രാജ്യത്താണ്? സിംഗപ്പൂരിൽ വെച്ചിട്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മറാത്ത, കേസരി എന്ന പത്രങ്ങൾ ആരംഭിച്ചത് ആരാണ്? ബാലഗംഗാധര തിലകിന്റെ രണ്ട് പത്രങ്ങളാണ് മറാത്ത, അതുപോലെ തന്നെ കേസരി എന്ന് പറയുന്നത്. അത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ജനങ്ങളെ തുറന്നു കാണിക്കാൻ വേണ്ടി ഇറക്കിയ പത്രമാധ്യമമാണ് ബാലഗംഗാധര തിലകിന്റെ മറാത്ത കേസരി. ഈ സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? എടാ, ഇന്ത്യൻ രാഷ്ട്രപതി ഒരുപാടുണ്ട്. അപ്പൊ സ്വതന്ത്ര ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ജനിച്ച, അപ്പൊ നമ്മൾ ചെക്ക് അതെന്താണ് സംഭവം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ജനിച്ച ഇന്ത്യയിലെ ഒരു ആരുള്ളൂ? രാഷ്ട്രപതി ഇപ്പം നിലവിലുള്ളൂ, അത് ദ്രൗപദി മുർമുവാണ്. ദ്രൗപദി മുർമുവാണ്. ഓക്കെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? അത് നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു ആണെന്നുള്ളത്. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്ന കവി ആരാണ്? അത് വള്ളത്തോളാണ്. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വള്ളത്തോളാണ്. സ്വാതന്ത്ര്യം എന്ത് ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇതും ബാലഗംഗാധര തിലകായിരുന്നു. അദ്ദേഹത്തിന്റെ പത്രത്തിന്റെ പേര് മറന്നോ? ഇല്ല. ആരായിരുന്നു? ഏതായിരുന്നു? മറാത്ത കേസരി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? അത് നമ്മൾ പറഞ്ഞിരുന്നു, ഹുബ്ലിയിലാണ് ഏക ദേശീയ പതാക ശില്പശാല എന്ന് പറഞ്ഞു. പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യ ആയിരുന്നു ഇന്ത്യൻ ദേശീയ പതാക ശില്പി, എന്നുവെച്ചാൽ അത് നിർമ്മിച്ച വ്യക്തി. ഇന്ത്യൻ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എത്ര? ത്രീ is to to ആണ്. ത്രീ is to to, ഇതാണ് അംശബന്ധം. Three is to three is to two, ഇതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ദേശീയ പതാകയുടെ ഒരു ഇത്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ എന്താണ് സ്വാഭാവികമായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചെറിയ പത്ത് രൂപ ഒക്കെ കൊടുക്കുമ്പോൾ നോർമൽ ഇതിലൊക്കെ വരും. പക്ഷെ അതിന്റെ അളവ് എങ്ങനെയായിരിക്കണം? ത്രീ is to to എന്നാണ്. സ്വതന്ത്ര ദിനത്തിന് പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് എവിടെ വെച്ചാണ്? ഇവിടെ ഉണ്ട് കേട്ടോ മക്കളെ, ഉയർത്തുന്നത് എവിടെയാണ്? ചെങ്കോട്ടയിലാണ്. എല്ലാ പ്രധാനമന്ത്രിയും സ്വാതന്ത്ര്യ ദിനത്തിന്, നിങ്ങൾ സ്വാതന്ത്ര്യ ദിനത്തിന് ടി വി തുറന്നു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതാക ഉയർത്തുന്നത് കാണാൻ പറ്റും. എവിടെയാണെന്ന് വെച്ചാൽ അപ്പം നിങ്ങൾ മനസ്സിലാക്കിയോ, അത് ചെങ്കോട്ടയിലാണ്. ചെങ്കോട്ടയിലാണ് നമ്മൾ പതാക ഉയർത്തുന്നത്. ഇന്ത്യയിൽ ആദ്യമായി കടൽ മാർഗം എത്തിയ വിദേശ ശക്തികൾ ആരെന്ന് വെച്ചാൽ അത് പോർച്ചുഗീസുകാരാണ്. വിദേശ ശക്തികൾ ആരായിരുന്നു? പോർച്ചുഗീസുകാർ. ഇനി അടുത്താണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നതിന് ശേഷം മൂന്ന് വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യക്തി അംബേദ്കർ ആണെങ്കിൽ ഒന്നാമത്തെ വട്ടമേശ സമ്മേളനം എന്നാണ് നടന്നത് വെച്ചാൽ അത് നയൻറ്റീൻ തേർട്ടി ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഒരു സമ്മ ആദ്യമായിട്ട് നടക്കുന്ന വട്ടമേശ സമ്മേളനം. എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ആ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് കലാപത്തെ അറിയപ്പെടുന്ന പേരാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് വാർ എന്നാണ് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിനെ അറിയപ്പെടുന്നത്. അത് മാത്രമല്ല, എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ ഉപമിച്ചത് എങ്ങനെയായിരുന്നു? ബ്രിട്ടീഷുകാർ പറഞ്ഞത് ശിപ്പായി ലഹള എന്നാണ്. ആരാണ് ശിപ്പായിമാർ? ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഇന്ത്യൻ പട്ടാളത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ പട്ടാളക്കാരെയാണ് ശിപ്പായിമാർ എന്നറിയപ്പെടുന്നത്. അപ്പൊ അവരുണ്ടാക്കിയ ഒരു കലാപമായിരുന്നു, അവരാണ് ഇതിന് തുടക്കമിട്ടത്. ഏതിന്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്. അത് തുടക്കമിട്ടുകൊണ്ട് തന്നെ അവർ വിളിച്ചത് ഇതിനെ, നമ്മളിതിനെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിച്ചു. പക്ഷേ അവർ വിളിച്ച പേര് ശിപ്പായി ലഹള എന്നായിരുന്നു വിളിച്ചത്. ശിപ്പായിമാരുടെ കലാപം എന്നാണ് വിളിച്ചത്. അതാ ആരാണ് വിളിച്ചത് കണ്ട ശിപ്പായി ലഹള ആരാ വിളിച്ചത്? John Lawrence. John Lawrence ആണ് ഈ ലഹള ഒന്നാം സ്വാതന്ത്ര്യ സമരമല്ല, അത് ഇവര് പറഞ്ഞോട്ടെ, പക്ഷെ ഞങ്ങൾ ഇതിനെ പറയുന്നത് ശിപ്പായിമാരുടെ ലഹളയാണ്, ശിപ്പായി ലഹള എന്നാണ് അവർ വിളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചത്. അതിനാദ്യം തന്നെ ഗാന്ധിജി സെലക്ട് ചെയ്ത ഒരു വ്യക്തി ഉണ്ടായിരുന്നു, വിനോബ ഭാവെ. അദ്ദേഹം വ്യക്തി സത്യാഗ്രഹം, ഓരോരുത്തരും എന്ത് ചെയ്യുക, സത്യാഗ്രഹം നടത്താം, സിംഗിൾ സിംഗിൾ പസംഗായിട്ട് നടക്കാം, സിംഗിൾ പസംഗ സത്യാഗ്രഹം അല്ലെ, ഒറ്റയാൾ പോരാട്ടം, അതായിരുന്നു വിനോബ ഭാവെ ആയിരുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ആരാണ്? G P Pillai, barrister G P പിള്ളയായിരുന്നു ഏക മലയാളി. നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം ബോംബെയിൽ വെച്ച് എഴുപത്തിരണ്ട് ആളുകൾ മാത്രമേ ആ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളൂ. എഴുപത്തിരണ്ട് ആളുകൾ മാത്രം നടന്ന ആദ്യത്തെ സമ്മേളനം എവിടെ വെച്ചാണ്? ബോംബെയിൽ വെച്ചാണ്. അപ്പൊ നമുക്ക് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, എന്നാണ് സാറേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്നത്? അതും കൂടി ആലോചിച്ച് വെച്ചോ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് എന്ത് രൂപീകരിക്കുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്നത്. ഓക്കെ ആണോ? ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി അല്ലെങ്കിൽ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ഉണ്ടായിട്ടുള്ളൂ, അത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ഇനി ജനഗണമന ആദ്യമായി ആലംബി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അന്ന് കോൺഗ്രസ് പാർട്ടി മാത്രമുള്ളൂ. അപ്പൊ കോൺഗ്രസിന്റെ സമ്മേളനത്തിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാം. ആ കോൺഗ്രസ് സമ്മേളനം നയൻറ്റീൻ ലെവൻ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ഇതാദ്യമായിട്ട് ആലപിക്കുന്നത്. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ച ലാഹോർ സമ്മേളനമാണ്. ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു വെച്ചാൽ അത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതിലാണ് കൊണ്ടുവന്ന നിയമങ്ങളൊക്കെ സിവിൽ ഡിസൊബീഡിയൻസ്, സിവിൽ നിയമ ലംഘനം എന്നുള്ള സമര രീതിയൊക്കെ ജവഹർലാൽ നെഹ്റുവും ഗാന്ധിജിയും ചേർന്നിട്ടൊക്കെ കൊണ്ടുവന്നത്. ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ മദൻ മോഹൻ മാളവ്യ ആയിരുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ പേരെന്ത്? നമ്മൾ പറഞ്ഞിരുന്നു ബ്രിട്ടീഷുകാർ വിളിച്ച പേര് ശിപ്പായി ലഹള എന്നാണ്. ശിപ്പായി ലഹള എന്നാണ് ബ്രിട്ടീഷുകാർ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിൽ വിളിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാ? ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകാണ്. അദ്ദേഹത്തിന്റെ പത്ര പത്രങ്ങൾ മറന്നോ? ബാലഗംഗാധര തിലകിന്റെ പത്രമാണ് മറാത്ത കേസരി എന്നുള്ളത്. മറന്നിട്ടില്ലല്ലോ മക്കളെ. ഇനി സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ് ജവഹർലാൽ നെഹ്റു അല്ലെ? കുട്ടികളുടെ ചാച്ചാജി എന്നൊക്കെ പറയും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്താണ് മക്കളെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് പറഞ്ഞത്? നിങ്ങൾക്കറിയായിരിക്കും. എന്തായിരുന്നു? ഒരു മൈതാനത്ത് എന്ന് വെച്ചാൽ ഒരു ചുറ്റുമതിൽ. ഇപ്പൊ നമ്മുടെ മുഴുവൻ എന്താണ് ഒരു ചുറ്റുമതിലാണെന്ന് വിചാരിക്കുക. നമ്മൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു ഗേറ്റ് മാത്രമുള്ളൂ. ആ മത മൈതാനത്ത് ഗേറ്റ് മാത്രം, പിന്നെ വലിയ മതിലാണ്, നമുക്കതൊക്കെ ചാടി കടക്കാനൊന്നും പറ്റില്ല. ആ ഗേറ്റിന്റെ അവിടുന്ന് കുറെ പട്ടാളക്കാരിങ്ങനെ നിരന്നിട്ട് നമ്മളെ തുരുതുരാ വെടിവെച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, തുരുതുരാ വെടിവെച്ചു. ആ ഒരു സംഭവത്തെ അറിയപ്പെടുന്ന പേരാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അത് നടന്നത് എവിടെയാന്ന് വെച്ചാൽ അമൃത്സറാണ്. എവിടെയാണ് മക്കളെ ഈ അമൃത്സർ എന്ന് പറയുന്നത്? അത് പഞ്ചാബിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആരാണ് ഇതിന് നേതൃത്വം വഹിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരാണ് ഇങ്ങനെ ഒരു കൂട്ടക്കൊല ചെയ്തത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം വഹിച്ചത് ജനറൽ ഡയർ ആയിരുന്നു. ബ്രിട്ടീഷുകാരനായിട്ടുള്ള ജനറൽ ഡയർ ആയിരുന്നു. ഈ ജനറൽ ഡയറിനെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇത്രയും കൂട്ടക്കൊല ചെയ്ത് എത്ര ആളുകളുടെ കൈയും കാലൊക്കെ പോയി. ഒരുപാട് ആളുകൾ, കണക്ക് പ്രകാരം തന്നെ മുന്നൂറ്റി എൺപത്തി എത്രയോ ആളുകൾ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. മുന്നൂറ്റി സംതിങ് ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഇനി കൊല്ലപ്പെടാതെ തന്നെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ ശവം പോലെ എന്ത് ചെയ്യുന്നുണ്ട്, ജീവനുണ്ടോ എന്ന് വെച്ചാൽ ജീവനുണ്ട്, പക്ഷെ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. കണ്ണുണ്ടോന്ന് വെച്ചാൽ കണ്ണില്ല, കാതുണ്ടോ ഇല്ല, കൈയുണ്ടോ കാലുണ്ടോ, ഇങ്ങനെ ജീവിക്കുക.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആ അദ്ദേഹത്തെ ഇതിൽ മനംനൊന്നുകൊണ്ട് ഒരു ഇന്ത്യക്കാരൻ അവിടെ പോയിട്ട് വെടിവെച്ച് കൊന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ഉദ്ധം സിംഗ്. എടാ ത്രില്ലഡ് ആവണില്ലേ ഈ കഥ കേട്ടിട്ട് തന്നെ. ഉദ്ധം സിംഗ് ആണ് എവിടെ പോയിട്ട് ജനറൽ ഡയറിന്റെ നാട്ടിൽ പോയിട്ട് ഇംഗ്ലണ്ടിൽ പോയിട്ട് വെടിവെച്ച് കൊന്നു ഉദ്ധം സിംഗ്. ഓക്കെ, അപ്പൊ നോക്കണം, അമൃത്സറിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. അത് അമൃത്സർ എവിടെയെന്ന് വെച്ചാൽ അത് പഞ്ചാബിലാണ്. എവിടെയായിരുന്നു നടന്നത്? പഞ്ചാബിലാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഭയങ്കര സംഭവമാണ്. അപ്പൊ ബ്രിട്ടീഷുകാർ നമ്മൾ ഇന്ത്യക്കാർക്ക് ഒരുപാട് നല്ല നല്ല ആളുകൾക്ക് ഓരോ പദവി കൊടുക്കും, ഓരോ പുരസ്കാരങ്ങൾ കൊടുക്കും, പല പദവികൾ. ഇപ്പൊ നമ്മൾ പറയാല്ലേ കേണൽ, പത്മശ്രീ മമ്മൂട്ടി, ഭരത് മോഹൻലാൽ, അങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ? അതേപോലെ ഓരോ പേരുകൾ കൊടുക്കും. അങ്ങനെ ഒരു കൊടുത്ത പേരാണ് സർ പദവി. സർ പദവി എന്ന് ബ്രിട്ടീഷുകാർ കൊടുക്കും. പക്ഷെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതിന് ശേഷം സർ പദവി എന്ത് ചെയ്തു? ഉപേക്ഷിച്ചു. ആ ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എനിക്ക് ആ സർ എന്നുള്ള പദവി വേണ്ട, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എൻ്റെ സഹോദരന്മാരെയും സ ഒരുപാട് ആളുകളെ കൊല ചെയ്യപ്പെട്ടിട്ട് എനിക്ക് അങ്ങനെ ഒരു പദവി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിച്ച് കളഞ്ഞു. സർ പദവി ഉപേക്ഷിച്ച ഒരു കവിയാണ് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയഗാനമായ ജനഗണമനയുടെ ഈണം ചെട്ടിപ്പെ ചിട്ടപ്പെടുത്തിയാര്? നമുക്കൊക്കെ ഒരു ഈണം ഉണ്ടല്ലേ? ജനഗണമനൊക്കെ ഒരുപാട് പാട്ടിന്റെ രീതിയിൽ ആരെങ്കിലും പാടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാട്ടിന്റെ രീതിയിൽ പാടോ? നമ്മൾക്കൊക്കെ അറിയാം ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത, ഇങ്ങനെ ഒരു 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 ടോൺ ഉണ്ട് അല്ലേ? നമുക്കൊക്കെ അറിയാം, എത്രയോ ചെറുപ്പത്തിൽ നമ്മളിത് കേൾക്കാൻ തുടങ്ങി. ആ ഒരു ഈണം ചിട്ടപ്പെടുത്തി എന്ന് വെച്ചാൽ കമ്പോസർ, ജനഗണമനന്റെ കമ്പോസർ ആരാണ്? രാം സിംഗ് താക്കൂർ. രാം സിംഗ് താക്കൂർ ആയിരുന്നു ജനഗണമന ഈണം നൽകി. ആരാണ് എഴുതിയ? രവീന്ദ്രനാഥ ടാഗോർ എന്നാണ്. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്ന ആരാ? ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയ അറിയപ്പെട്ടതോ അരുണ അസഫ് അലി. അരുണ അസഫ് അലി നായികയാണെങ്കിൽ ഈ സിനിമയിലെ നായകൻ ആരാണ്, നടൻ ആരാണ്? ജയപ്രകാശ് നാരായണ ആയിരുന്നു കേട്ടോ. ഓക്കെ, ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ആരായിരുന്നു? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്. കേരളത്തിന്റെ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന അപ്പൊ ആരായിരിക്കും? ഇത് അതിർത്തി ഗാന്ധി, ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. എന്നാൽ കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. കെ കേളപ്പനാണ്, മറക്കരുത്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ബേസിക് ലെവലിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിന്റെ പേരാണ് ഇതെന്ന് പറയുന്നത് കെ കേളപ്പൻ എന്ന് പറയും. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെട്ട സമരം ഏതായിരുന്നു? അത് ക്വിറ്റ് ഇന്ത്യ തന്നെയായിരുന്നു. Do or die, India വിട്ടു പോവുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു സിനിമയുടെ ക്ലൈമാക്സ് ആണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് ആയി അറിയപ്പെടുന്ന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരിതായിരുന്നു ബർദോളി സത്യാഗ്രഹം. ബർദോളി സത്യാഗ്രഹം നയിച്ചത് ആരാണെന്ന് വെച്ചാൽ സർദാർ വല്ലഭായ് പട്ടേലാണ്. ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേലാണ് ബർദോളി സത്യാഗ്രഹം നടത്തിയത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് വെച്ചാൽ എന്താടാ? നിങ്ങൾ തല്ലാൻ റെഡി ആയിക്കോളൂ, നമ്മൾ അവരോട് ഫൈറ്റ് ചെയ്യാൻ നിൽക്കൂ. ചിലപ്പോൾ നമ്മുടെ ശരീരം നഷ്ടപ്പെട്ടേക്കാം, ചിലപ്പോൾ നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും കാണാതെ നമ്മൾ എന്നേക്കായി മൺമറഞ്ഞേക്കാം.
നിങ്ങൾ എനിക്ക് ചോര തരൂ, പക്ഷെ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാന്നാണ് പറഞ്ഞ വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. നമ്മളൊക്കെ നേതാജി എന്ന് വിളിക്കുന്ന സുഭാഷ് ചന്ദ്രബോസ് ആണ്. സായുധ സേന വിപ്ലവകാരിയായിരുന്നു ആരെന്ന് പറയുന്നത്? സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, ഇവരൊക്കെ. ഓക്കെ, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയനാരാണ്? ഭാരതത്തിലെ ഒരാള് ഇന്ത്യയുടെ പല രാജ്യങ്ങൾ അല്ലെങ്കിൽ പുറത്തുള്ള പല രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഗാന്ധിജി എന്ന് പറഞ്ഞ്. ഇംഗ്ലണ്ടിൽ വരെ മ്യൂസിയത്തിൽ പോയ ഗാന്ധിജിയെ കാണാൻ പറ്റും. കാരണം ഗാന്ധിജി അത്ര നല്ലൊരു മനുഷ്യനായിരുന്നു അല്ലേ? മുഴുവൻ ഇന്ത്യയിലെ മുഴുവൻ ആളുകളും വസ്ത്രം ധരിക്കാതെ ഞാൻ വസ്ത്രം ധരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉടുതുണി വലിച്ചെറിഞ്ഞ വ്യക്തിയുടെ പേരാണ് മഹാത്മാഗാന്ധിജി. അതേപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഫസ്റ്റ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം. ബ്രിട്ടീഷുകാർ അതിനെ ശിപ്പായി ലഹള എന്ന് വിളിച്ചു. ആയിക്കോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല, എന്നാലും ഞങ്ങൾ രക്തം കൊടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ മതി. അങ്ങനെ അങ്ങനെ ഇവരോട് സമരം ചെയ്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ പേരാണ് മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെ എന്നാണ് ആദ്യ സ്വാതന്ത്ര്യ സമരത്തിലെ രക്തസാക്ഷി, അല്ലെങ്കിൽ ആദ്യത്തെ രക്തസാക്ഷി എന്ന് വെച്ചാൽ മംഗൾ പാണ്ഡെയാണ്. ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് അതുപോലെ ആരായിരുന്നു? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. ആരായിരുന്നു? കേരളവർമ്മ പഴശ്ശിരാജ. കേരളവർമ്മ പഴശ്ശിരാജായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ബുവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചത് ആര്? ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം ഗാന്ധിജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബനാറസ് സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഗോപാലകൃഷ്ണ ഗോഖലെ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ശാന്തി നികേതൻ സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. അനുശീലൻ സമിതി, പല സമിതികളുണ്ടാവും, അതുപോലെ അനുശീലൻ സമിതി സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലായിരുന്നു സ്ഥാപിച്ചത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ലാസ്റ്റിലേക്ക് കടക്കാൻ കേട്ടോ, നമ്മൾ കഴിയാനായിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദൻ. ആരായിരുന്നു? സ്വാമി വിവേകാനന്ദനായിരുന്നു ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബംഗാൾ കെമിക്കൽ ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപിച്ചാൽ സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം എന്തായിരുന്നു? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകും ഇവരൊക്കെ ലാൽ ബാൽ ബാൽ എന്നറിയപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്, ഇവരെയാണ് ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇവരായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ മെയിൻ ആൾക്കാർ. അപ്പൊ എന്താണ് സ്വദേശി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഒരു സാധനം ഇനി നമ്മൾ വാങ്ങൂല, നമ്മൾ തന്നെ നമ്മുടെ നാട്ടിൽ സാധനം ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കിയ ഒരു ഒരു സംഭവമായിരുന്നു ബംഗാൾ കെമിക്കൽ ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. അത് സ്ഥാപിച്ചത് പി സി റോയ് ആയിരുന്നു. ആരായിരുന്നു? പി സി റോയ് ആണ് സ്ഥാപിച്ചത്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് വൈസ്രോയ് ആരാണ്? കഴ്സൺ പ്രഭു ആയിരുന്നു. മഹാത്മാഗാന്ധി തന്റെ ആത്മകഥയിൽ പ്രമ പരാമർശിക്കുന്ന ഒരു മലയാളി ഉണ്ടെങ്കിൽ അതാരാണ്? ജി പി പിള്ളയായിരുന്നു. ജി പി പിള്ളയായിരുന്നു, ബാരിസ്റ്റർ ജി പി പിള്ളയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി എന്ന് പറയുന്ന ഏക മലയാളി ജി പി പിള്ളയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചാണ് ഗാന്ധിജി തന്റെ ആത്മകഥയിൽ പറഞ്ഞ ഏക മലയാളി എന്ന് പറയുന്നത് ജി ജി പി പിള്ളയാണ്. ഗാന്ധിജി ജയിലിലായിരുന്നപ്പോൾ യങ് ഇന്ത്യയുടെ പത്രാധിപരായ പ്രവർത്തിച്ച മലയാളി ആരാണ്?
George Joseph. Gandhiji ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. എന്തുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം? ഖിലാഫത്ത് പ്രസ്ഥാനം. ആരായിരുന്നു? ഷൗക്കത്ത് അലി, മൗലാന മുഹമ്മദ് അലി നേതാവായിരുന്ന ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളം ആര് സന്ദർശിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി ആദ്യമായിട്ട് സന്ദർശിക്കുന്നത്. ഓക്കെയാണോ മക്കളെ? അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, നോക്കാനുള്ളത്. അപ്പൊ ഇത് സെറ്റായി തന്നെ വിചാരിക്കുന്നുണ്ട്. നമ്മൾ കൃത്യമായിട്ട് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെയുള്ള ഒരുപാട് പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇനിയിപ്പോ ഗാന്ധി ക്വിസ് വരാനുണ്ട്, ഗാന്ധി ജയന്തിൻ്റെ അന്ന് ഒക്ടോബർ രണ്ട്. അപ്പൊ ഇതൊക്കെ മക്കൾ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി, നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമ്മ്യൂണിറ്റി ചാനൽ ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയിച്ചു തരും. അപ്പോൾ happy Independence Day. Bye bye.